നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് റബ്ബർ വില കുറഞ്ഞു നിൽക്കുന്നതിന്റെ കാരണം ഇതായിരുന്നു. ലൂണാർ പുതുവത്സര ആഘോഷങ്ങൾ കഴിഞ്ഞ് അന്താരാഷ്ട്ര റബ്ബർ വിപണിയിൽ തിരിച്ചെത്തിയ വ്യവസായികൾ തിരക്കിട്ടുള്ള വാങ്ങലുകൾക്ക് തയ്യാറായില്ല. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ഏർപ്പെടുത്തുമെന്ന US വെളിപ്പെടുത്തൽ ബെയ്ജിംഗ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടയർ വ്യവസായികളുടെ ഹൃദയമിടിപ്പ് ഇരട്ടിപ്പിച്ചു. 10 ദിവസം നീണ്ട പുതുവത്സരാഘോഷങ്ങൾ കഴിഞ്ഞ് അന്താരാഷ്ട്ര വിപണിയിൽ മടങ്ങിയെത്തിയ വ്യവസായികൾ പക്ഷേ തിരക്കിട്ട പുതിയ കച്ചവടങ്ങൾക്ക് താൽപ്പര്യം കാണിച്ചില്ല. വിപണിയുടെ ചലനങ്ങൾ നിരീക്ഷിച്ച അവർ റബ്ബർ സംഭരണത്തോട് കാണിച്ച തണുപ്പൻ മനോഭാവം ഏഷ്യൻ റബ്ബർ അവധി വ്യാപാര രംഗത്ത് മ്ലാനത പരത്തി. ഒസാക്ക എക്സ്ചേഞ്ചിൽ റബ്ബറിന് കാലിടറുന്നത് കണ്ട് സിംഗപ്പൂർ മാർക്കറ്റ് പിടിച്ചു നിൽക്കാൻ ക്ലേശിച്ചു. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ മുന്നേറിയ ബാങ്കോക്കിൽ രണ്ടാം പകുതിയിൽ ഷീറ്റ് വില കിലോയ്ക്ക് 207 രൂപയായി താഴ്ന്നു. ജപ്പാനീസ് വിപണിയെ സാങ്കേതികമായി വീക്ഷിച്ചാൽ റബ്ബർ സെല്ലർമാർ അനുകൂലമായി തിരിയുകയാണ്. മെയ് അവധി കിലോയ്ക്ക് 374 എന്നിലാണ് വ്യാപാരം അവസാനിച്ചത്. വിപണിയുടെ ചലനങ്ങൾ വിലയിരുത്തിയാൽ 334 എന്നിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ തെളിയുന്നതിനാൽ സ്റ്റോക്കിസ്റ്റുകൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. വിദേശ വിപണികളിലെ തളർച്ചാ സാധ്യതകൾ മുന്നിൽ കണ്ട് ഇന്ത്യൻ വ്യവസായികൾ ആഭ്യന്തര വിലയിൽ സമ്മർദ്ദമുളവാക്കാം. കിലോയ്ക്ക് 193 രൂപയിൽ നിന്നും നാലാം ഗ്രേഡ് 191 രൂപയിലേക്ക് താഴ്ന്നു. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് റബ്ബറിന് വലിയ തോതിൽ വില കൂടാതിരിക്കാനുള്ള കാരണമായി പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.